എറണാകുളം ജില്ലയിലെ വൈറ്റിൽ നിന്ന് നാഷണൽ വഴി നേരെ 10 കിലോമീറ്റർ തെക്കോട്ട് മാറി ഈ കാണുന്ന ആലപ്പുഴ ജില്ലയുടെ വടക്കേറ്റമായ അരൂർ സിഗ്നൽ. ഇവിടെ നിന്നും അരൂക്കുറ്റി വടുതല വഴി ഈ മെയിൻ റോഡിൽ കൂടി 8 കിലോമീറ്റർ തെക്കോട്ട് മാറി പാണാവള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് മെയിൻ റോഡ് സെക്കൻഡ് പ്ലോട്ടായിട്ട് വിൽപ്പനയ്ക്ക് കിടക്കുന്ന ഒരു 71 സെൻറ്റ് സ്ഥലമാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. മെയിൻ റോഡിൽ നിന്ന് വെറും 100 മീറ്റർ മാത്രം അകലത്തിൽ കിടക്കുന്ന വിൽപ്പനയ്ക്കുള്ള ആ സ്ഥലത്തിൻ്റെ പരിശ്രമൊക്കെയാണ് ഈ കാണുന്നത്. ഈ കാണുന്ന പഞ്ചായത്ത് ടാർ റോഡിൽ നിന്ന് ഇതിനകത്തേക്ക് 4 മീറ്റർ വീതിയിൽ റോഡിട്ടുകൊണ്ട് ഈ കാണുന്ന സ്ഥലം 5 സെൻറ്റ് മുതൽ ആവശ്യാനുസരണം മുറിച്ച് കൊടുക്കുന്നതാണ്. 5 സെൻറ്റ് മുതൽ മുറിക്കുമ്പോൾ എല്ലാ പീസിലും റോഡ് കിട്ടുന്ന രീതിയിൽ ഇതിനകത്തേക്ക് റോഡിടാൻ പോവുകയാണ്. നല്ല പുരയിടമാണ്, വെള്ളം നിൽക്കുന്ന ഏരിയയല്ല. പിന്നെ ഇവിടെ കിണർ താത്തിയാലും ബോർവെൽ താത്തിയാലുമൊക്കെ നല്ല വെള്ളം കിട്ടുന്ന ഒരു ഏരിയ കൂടിയാണ്. ഈ പ്രദേശത്തുള്ള റോഡിൻ്റെ സൈഡിൽ കൂടിയാണ് കുടിവെള്ളത്തിൻ്റെ കണക്ഷൻ കടന്നു പോകുന്നത്. അപ്പോൾ വെള്ളവും വെളിച്ചവും വഴിയും എല്ലാമുള്ള പക്ക പുരയിടമാണ് ഈ സ്ഥലം. ഈ സ്ഥലം വിൽപ്പനയ്ക്കെടുക്കുന്നത് ആലപ്പുഴ ജില്ലയുടെ വടക്കേറ്റമായ ചേർത്തല താലൂക്കിലെ അരൂർ നിയോജക മണ്ഡലത്തിൽപ്പെടുന്ന പാണാവള്ളി പഞ്ചായത്തിലാണ്. എറണാകുളം ജില്ലയിലെ വൈറ്റിൽ നിന്ന് ഇങ്ങോട്ടുള്ള ദൂരം വെറും 18 കിലോമീറ്റർ മാത്രമാണ്. 100 മീറ്റർ അപ്പുറം മെയിൻ റോഡാണ്. ആ മെയിൻ റോഡ് തെക്കോട്ട് കടന്നു പോകുന്നത് തൈക്കാട്ടുശ്ശേരി, പള്ളിപ്പുറം ഇൻഫോ പാർക്ക്, കോട്ടയം ജില്ലയായിട്ട് ബന്ധിപ്പിക്കുന്ന നേരെകടവ്, അതുപോലെ Thuravoor national highway, Thuravoor railway station, ഇതെല്ലാം ഇതിന് വളരെ അകലെയല്ലാതെയാണ്. തുറവൂർ നാഷണൽ ഹൈവേയിലേക്ക് ഇവിടെ നിന്ന് 7 കിലോമീറ്ററും തുറവൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇവിടെ നിന്ന് 8 കിലോമീറ്ററുമാണ് ദൂരം. ഈ കാണുന്ന 71 സെൻറ്റ് സ്ഥലം 5 സെൻറ്റ് മുതൽ നിങ്ങൾക്ക് ആവശ്യമുള്ള അളവിൽ റോഡിട്ട് മുറിച്ച് നൽകുന്നതാണ്.
മെയിൻ റോഡ് സെക്കൻഡ് പ്ലോട്ടായി കിടക്കുന്ന ഈ സ്ഥലം മുറിച്ചു തരുമ്പോൾ ഈ സ്ഥലത്തിന് ഇതിൻ്റെ ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 2.25 ലക്ഷം രൂപയാണ്. അപ്പോൾ ഈ സ്ഥലം മേടിക്കാൻ താല്പര്യമുള്ളവർ ഈ വീഡിയോയുടെ അവസാനം കാണുന്ന നമ്പർ വിളിക്കുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ സ്ഥലത്തിന് താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പർ വിളിക്കുക.